രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കസ്റ്റഡിയിൽ എടുത്ത ശേഷം ഒരു തരത്തിലുള്ള വിചാരണയും നടത്താതെ ഒരു വിചാരണ തടവുകാരനായി ആ വൃദ്ധനായ വൈദികന് ഒരു സാമൂഹ്യ പ്രവർത്തകനെ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞുവെച്ചൊരാളെ തുറങ്കലിൽ അടച്ചത് മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ചിട്ട് എന്നിട്ട് അദ്ദേഹത്തിന് പാർക്കിൻസൺസ് രോഗം അധികമായി മൂർച്ഛിച്ചു വന്നപ്പം അദ്ദേഹത്തിന് കൈകൾ വിറച്ച് വരച്ച് നിന്ന് ഒരു ഗ്ലാസിനകത്ത് വെള്ളം ശരിക്ക് കുടിക്കാൻ കഴിയാതിരുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ ഒരു സിപ്പർ വെള്ളം അതിന് മൂടിയുള്ള ഒരു സാധനം കൊടുക്കണമെന്ന് ചോദിച്ചിട്ട് അവർ കൊടുത്തിട്ടില്ല അത് കൊടുക്കാതിരുന്നപ്പോൾ അദ്ദേഹം മൂന്നാഴ്ചയോളം ഒരു സ്ട്രോ ജയിലിനകത്ത് എനിക്ക് വെള്ളം കുടിക്കാൻ പാർക്കിൻസൺസ് രോഗം വന്ന ഒരാൾക്ക് വെള്ളം കുടിക്കാൻ ഒരു തെറ്റും പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു വിചാരണയും നടത്തിയിട്ടില്ലാത്ത ഒരു കോടതിയുടെ മുമ്പിലും ഹാജരാക്കിയിട്ടില്ലാത്ത ജാമ്യം നിഷേധിക്കുന്ന നാടകം മാത്രം തുടർന്നു കൊണ്ടിരുന്ന ഒരു മനുഷ്യന് എൺപത്തിനാലാമത്തെ വയസ്സിൽ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോ ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ പേരിൽ അവസാനം കോടതിയിൽ പോയി കരഞ്ഞപേക്ഷിക്കേണ്ടി വന്ന സാഹചര്യം ഇന്ത്യ മഹാരാജ്യത്തുണ്ടായത് നമുക്കൊരിക്കലും മറന്നുകൂടാ ആ രാജ്യത്ത് തന്നെയാണ് ആദിവാസി സമൂഹത്തിൽ പാവപ്പെട്ട രണ്ട് സഹോദരിമാരെ പരിപൂർണമായും നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ആ നിയമങ്ങൾ പാലിച്ചതിന്റെ രേഖകൾ കൈവശം വെച്ചുകൊണ്ട് ആ കുടുംബത്തിന്റെ സഹോദരനുൾപ്പെടെയുള്ള ആളുകളെ കൂടെ നിൽക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട് പരിചയപ്പെട്ടതിന്റെ പേരിൽ ടി ടി ആർ ഫോൺ ചെയ്യുന്നത് പോലീസിനല്ല ടി ആർ ഫോൺ ചെയ്യുന്നത് റെയിൽവേ പോലീസിനല്ല ഭജരംഗൽ പ്രവർത്തകരെ വിളിച്ചു വരുത്തി അവിടെ വെച്ച് പരസ്യ വിചാരണ ചെയ്ത് കയ്യേറ്റത്തിന് മുതിർന്ന് ജനകീയ വിചാരണ പോലെ ആൾക്കൂട്ട വിചാരണ നടത്തി അവരെ തുറങ്കലിലടക്കുന്ന നാടകം നമ്മൾ കണ്ടു ആ തുറങ്കലിലടക്കപ്പെട്ട സന്യാസിനിമാരെ അവരെ ജാമ്യം കൊടുക്കുന്നതിന് പകരം അവരുടെ കേസ് എൻ ഐ എ കോടതിയിലേക്ക് മാറ്റുന്നതെന്ന് നമ്മൾ കണ്ടു എൻ ഐ എ കോടതിയിലേക്ക് കേസ് മാറ്റിയിട്ട് അവരെ അവിടെ കാലാകാലം ജയിലിലടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന നമ്മൾ കണ്ടു ആ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്ന നമ്മൾ കണ്ടു നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക ഇന്നത്തെ ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ വന്നൊരു ചിത്രം ഞാൻ നിങ്ങളെ കുറച്ച് നിന്നാണെങ്കിലും ഒന്ന് കാണിക്കാൻ ശ്രമിക്കുകയാണ് ഇന്നത്തെ ബി ജെ പിയുടെ ഛത്തീസ്ഗഡിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ പറയുന്നത് കോൺഗ്രസ് ഈസ് സപ്പോർട്ടിങ് ദ അക്യൂസ്ഡ് ഇൻ ദ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഓഫ് ഛത്തീസ്ഗഡ് ഡോട്ടേഴ്സ് ഛത്തീസ്ഗഡിന്റെ പെൺമക്കളെ മനുഷ്യക്കടത്ത് നടത്തുന്നവരെ പിന്തുണക്കുന്നവരാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ചിത്രത്തിന്റെ കീഴിൽ നിങ്ങൾ കാണണം രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ അവര് വരച്ചു കൊടുത്ത വാളിന് ത്രിവർണ്ണ നിറം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അഹിംസയിലൂടെ നേടിയ ഒരു പ്രസ്ഥാനത്തിന്റെ പതാക ഈ രാജ്യത്തിന്റെ ദേശീയ പതാകയുടെ നിറം ഒരു വാളിന് കൊടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക വാളിന് കൊടുക്കുന്ന ബി ജെ പി കാരൻ ഇനി കേക്കും കൊണ്ട് വന്നാൽ ആട്ടിയിറക്കാൻ കേരളത്തിലെ തൃശൂരിലെ ജനസമൂഹം അവര് തയ്യാറാവേണ്ട കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ ഈ പൊതുസമൂഹം ആ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കോൺഗ്രസിന്റെ താഴെത്തട്ട് മുതലുള്ള നേതൃത്വം നിങ്ങൾ ആലോചിക്കണം തയ്യാറാവണം ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നിറം ഇതുവരെ ഒരു ഒരായുധത്തിലും ഇങ്ങനെ അതിന് നിറം കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല ഒരായുധത്തിന്റെ നിറത്തിന് ദേശീയ പതാകയുടെ നിറം വരുന്നത് ഈ ത്രിവർണ്ണം നിറം വരുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല രാജ്യ സ്നേഹത്തിന് ക്ലാസ് എടുക്കുന്നവർ അറിയണം ഛത്തീസ്ഗഡിന്റെ മക്കളെ മനുഷ്യക്കടത്ത് നടത്തുന്നവരാണ് കോൺഗ്രസ് എന്ന് പറയുമ്പോ അതിന്റെ ഇടയിൽ വിഷ്ണോട്ടൻ ഇവിടെ മനോഹരമായി സൂചിപ്പിച്ചു അവർക്കൊപ്പം നിന്ന് പോരാടിയതിന്റെ അനുഭവങ്ങൾ മാധ്യമങ്ങളോട് പറയുന്നതിന് മുമ്പ് എട്ടുകാലിമൂഞ്ഞിന് വർത്തമാനകാല അവതാരങ്ങൾ ബി ജെ പിയുടെ കൊടിയും പിടിച്ച് ഛത്തീസ്ഗഡിൽ നടത്തിയ നാടകങ്ങൾ നമ്മൾ കണ്ടു പ്രിയപ്പെട്ട റോജി എം ജോണെ പറ്റി ആ വൈദികരുടെ സന്യാസിനിമാരുടെ സഹോദരൻ പറഞ്ഞത് കേരളം സ്നേഹത്തോടെ ഏറ്റെടുത്തു പറയുന്നു എം എൽ എ സഹോദരനാണ് ഞങ്ങൾക്കെന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ച് അവർ തന്നെ നേരിട്ട് പറയുന്നത് നമ്മൾ കേട്ടു അവർക്കൊപ്പം നിന്നു പാർലമെന്റിൽ പ്രിയപ്പെട്ട കെ സി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയം ഏറ്റെടുത്ത് നടത്തിയ പോരാട്ടത്തിൽ അദ്ദേഹം ഇന്ന് ചേർന്ന ചേർത്തലയിൽ അവിടെ ചെന്നപ്പോ അവിടുന്ന് സന്യാസിനിമാർ പറഞ്ഞ വീഡിയോ നമ്മൾ കണ്ടു മോദിവിടെ മുമ്പിൽ കാര്യങ്ങൾ ആർജവത്തോടെ വിളിച്ചു പറഞ്ഞതിന് ഞങ്ങളുടെ നന്ദി എന്നവര് പറയുന്ന നമ്മൾ കണ്ടു ഞാൻ പറയുന്നു പാഠങ്ങൾ പഠിക്കാത്തവരല്ല ജനത ഈ ജനത പാഠം പഠിച്ചിട്ടുണ്ടാകും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം തൃശൂരിലെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകന്റെ ശിരസ് ഒന്ന് കുനിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരട്ടി അഭിമാന ബോധത്തോടെ നിന്ന് നെഞ്ചു വിരിച്ച് അഭിമാനത്തോടെ ഇതാ കോൺഗ്രസിന്റെ എം എൽ എ മാർ കേരളത്തെ തിരിച്ചു പിടിക്കാനെന്ന് ഈ ജില്ലയിൽ നിന്ന് പറഞ്ഞ് എണ്ണി എണ്ണി കാണിച്ചു കൊടുക്കാൻ കഴിയാവുന്ന ഒരു പോരാട്ടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തവരാണ് ഈ സംഗമത്തിൽ ഇരിക്കുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഇത് ആത്മാഭിമാനത്തിന്റെ പോരാട്ടമാണ് കോൺഗ്രസിന്റെ കുറച്ച് മന്ത്രിമാരെ ഉണ്ടാക്കാനുള്ളതല്ല കോൺഗ്രസ്സിന് ഒരു മുഖ്യമന്ത്രി ഉണ്ടാക്കാനുള്ളതല്ല കോൺഗ്രസിന് ജില്ലയിൽ നിന്ന് കുറച്ച് എം എൽ എ മാരെ ഉണ്ടാക്കാനുള്ളതുമല്ല ഈ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു ഭരണകൂടത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാനുള്ള ആ പോരാട്ടത്തിന്റെ ഉത്തരവാദിത്തമാണ് ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ടത് ഇത് നമ്മുടെ അധികാരത്തിന്റെ മാത്രം പ്രശ്നമല്ല ഇത് നമുക്ക് പദവികൾ നേടുന്നതിന്റെ പ്രശ്നങ്ങളല്ല ഇത് ജനത്തിന്റെ പ്രശ്നമാണ് ജനങ്ങളുടെ പ്രശ്നമാണ് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവണം ആ പ്രയാസങ്ങൾക്ക് പരിഹാരം ഉണ്ടാവണം ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും നിറം പല ഘട്ടങ്ങളിലും അത് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ അവരൊന്നായി പോകുന്ന ഘട്ടങ്ങൾ ഈ തൃശൂരിൽ ഉൾപ്പെടെ പൂരത്തിനുൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് അതിനൊക്കെ മറുപടി പറഞ്ഞ് വ്യക്തതയുള്ള തെളിമയുള്ള നിലപാടുമായി മുന്നോട്ട് പോകുമ്പോ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് നേതൃത്വം നൽകുമ്പോൾ പ്രിയപ്പെട്ടവരെ അതിനോട് നീതി പുലർത്താൻ താഴെ തട്ടിൽ കാര്യങ്ങൾ പറയാൻ ഞാനും നിങ്ങളും തയ്യാറാവേണ്ട കാലമാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ ഇവിടെ ഒരു ഐ ഡി കാർഡ് അവർക്ക് ആ ഫോട്ടോ വെച്ച് അച്ചടിച്ച് അത് വിതരണം ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസിന്റെ വലുപ്പത്തിലുള്ള ഒരു കാർഡ് മാത്രമാണെന്ന് കരുതിയെങ്കിൽ തെറ്റിയെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അവരെ ഏൽപ്പിക്കുന്നത് കേരളത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിന്റെ കരുത്തുറ്റ ഉത്തരവാദിത്തമായിട്ടാണ് ഇന്ന് ഉജ്ജ്വലമായ ഈ കൺവെൻഷനിൽ ഇന്നിവിടെ നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഏറ്റുവാങ്ങുന്നതെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അതൊരു കാടല്ല അതൊരു റെസ്പോൺസിബിലിറ്റിയാണ് നവമാധ്യമങ്ങളിലൂടെ കള്ള കള്ളപ്രചരണങ്ങൾ നടത്താൻ തയ്യാറായവർ മാധ്യമങ്ങൾ നിങ്ങൾക്കറിയാം ദേശീയ മാധ്യമങ്ങൾ ബി ജെ പിയുടെ അജണ്ടകൾക്ക് മുമ്പിൽ മുട്ടുമടക്കി അവര് സാഷ്ടാംഗം പ്രണമിച്ചു നിൽക്കുന്നത് നിങ്ങൾക്കറിയാം യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളോട് പറയാൻ വീട്ടിൽ ചെന്ന് പറയാൻ വീടുകളിൽ സംസാരിക്കാൻ രാഷ്ട്രീയം പാർട്ടി യോഗങ്ങളിലോ രാഷ്ട്രീയം പാർട്ടിയുടെ പൊതുയോഗങ്ങളിലോ പ്രസംഗങ്ങളിലോ ക്യാമ്പുകളിലോ മാത്രമല്ല രാഷ്ട്രീയം വീടുകളിൽ ചെന്ന് പറയാൻ പാർട്ടി ആരെയാണ് ഉറ്റുനോക്കെന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ ഉന്നതത്തിലിരിക്കുന്ന നേതൃത്വത്തെ അല്ല അവരുൾപ്പെടെയുള്ള ആളുകൾ കെ പി സി പ്രസിഡന്റിന്റെ വാക്കുകൾ കടമെടുത്താൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉൾപ്പെടെ വീടുകളിലേക്ക് ചെല്ലുന്ന തരത്തിലുള്ള പറയൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നമ്മൾ തയ്യാറാവുകയാണ് അതിന്റെ വേദിയാണ് ലോക്കൽ ബോഡി കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ യോഗത്തിൽ പറഞ്ഞു നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ ആ ദിവസങ്ങളിൽ ഉത്തരവാദിത്തങ്ങളിൽ പ്രസിഡന്റ് ഉൾപ്പെടെ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന ജനസമ്പർക്ക യജ്ഞത്തിൽ വീടുകളിലേക്ക് ഇറങ്ങണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം ഒരു നേതാവിനും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല വീടുകളിൽ ചെന്ന് പറയേണ്ടത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് ബോധ്യപ്പെടുത്തി ഈ ജനതയ്ക്ക് ആ ജനതയെ തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടത്തിന് കരുത്തു പകരുന്ന തരത്തിൽ ഉജ്ജ്വലമായ ഈ കൺവെൻഷൻ എല്ലാവിധ ഹൃദയാഭിവാദികളും നേരുന്നു തൊട്ടപ്പുറത്ത് ജില്ലയിൽ ജനിച്ച എന്നെ പോലൊരാള് കോൺഗ്രസിന്റെ ശക്തി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉറ്റുനോക്കിയിരുന്ന ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു ജില്ലയായിരുന്നു ഈ തൃശ്ശൂർ ജില്ല പ്രധാനമായിട്ട് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിന്ന് എം എൽ എ മാരായി വന്ന രണ്ടായിരത്തി പതിനൊന്നിൽ അസംബ്ലിയിലേക്ക് കടന്നു ചെല്ലാൻ അവസരം കഴിയിട്ടുള്ള ഒരാളാണ് ഞാൻ ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ടി ജെ ആണുള്ളത് ആ എണ്ണം പോരാ കേരളത്തെ വീണ്ടെടുക്കാൻ തൃശ്ശൂർ വിചാരിച്ച പറ്റും തൃശ്ശൂർ വിചാരിക്കും തൃശ്ശൂരിൽ നിന്ന് തന്നെ അത് പറ്റണം തല്ലുന്നവൻ വീണ്ടും തല്ലണമെന്ന് അവിടെ പറയുമ്പോ ഇവിടെ തലോടുന്നവന്റെ ഉള്ളിലും തല്ലണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് വർത്തമാനകാല സംഭവങ്ങൾ അവരുടെ മൗനം നമ്മളോട് പറയുമ്പോ തിരിച്ചടിക്കാൻ തൃശൂരിലെ ജനത ഒരുങ്ങുന്നു അത് ആയുധം കൊണ്ടല്ല അത് അക്രമത്തിന്റെ രൂപത്തിലല്ല അത് ജനാധിപത്യത്തിന്റെ തിരിച്ചടിയായിരിക്കണം അത് കോൺഗ്രസിന്റെ വിജയമായിരിക്കണം യു ഡി എഫിന്റെ തിരിച്ചുവരവായിരിക്കണം നിങ്ങൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് കോൺഗ്രസ് പാർട്ടി